പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തെ തുടർന്ന് കേരള വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിക്ക് കത്ത് നൽകിയതായി ഗവർണർ വ്യക്തമാക്കി. അന്വേഷണത്തിന് ജഡ്ജിയുടെ സേവനം ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിലാകും ജുഡീഷ്യൽ അന്വേഷണത്തിനായി കമ്മിറ്റിയെ നിയോഗിക്കുന്നതെന്നും ഗവർണർ അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പസിൽ S F I Popular Front കൂട്ടുകെട്ടാണെന്നും എല്ലാ ഹോസ്റ്റലിലും ഒരു ബ്ലോക്ക് എസ് എഫ് ഐ ഓഫീസാക്കുകയാണെന്നും ഗവർണർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം, സിദ്ധാർത്ഥിന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിലെ മുഖ്യപ്രതികൾ പിടിയിലായിരിക്കുകയാണ്. സിൻജോ ജോൺസൺ, കാശിനാഥൻ എന്നിവരാണ് പിടിയിലായത്. സിൻജോയുടെ ബന്ധുവീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു പോലീസ് നീക്കം. അതേസമയം, കാശിനാഥൻ പോലീസിന് കീഴടങ്ങുകയായിരുന്നു. ഇതോടെ കേസിൽ മൊത്തം പതിമൂന്ന് പേർ പിടിയിലായി. നേരത്തെ പോലീസ് നാലു പേർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ സിൻജോയും കാശിനാഥനുമെല്ലാം ഉൾപ്പെട്ടിരുന്നു. പിടിയിലായവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സിദ്ധാർത്ഥ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പൂക്കോട് സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷഭരിതമായിരിക്കുകയാണ്. സർവകലാശാലയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് മാർച്ച് പോലീസ് തടയുകയായിരുന്നു. ഇതോടെ ബാരിക്കേഡ് തള്ളിമാറ്റാൻ പ്രവർത്തകർ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് സംഘർഷാവസ്ഥ നിലനിന്നെങ്കിലും നേതാക്കൾ ഇവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇതിനിടെ ക്യാമ്പസിലെ ജീവനക്കാരൻ കോൺഗ്രസ് പ്രവർത്തകരുടെ ചിത്രമെടുക്കാൻ ശ്രമിച്ചതും വാക്കേറ്റത്തിന് വഴിവെച്ചു. അതേസമയം, ചാണ്ടി ഉമ്മൻ എം എൽ എ പൂക്കോട് ഉപവാസ സമരം ആരംഭിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രൂക്ഷ വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. മരിച്ചുപോയ സിദ്ധാർത്ഥനെ ആരോപണമുന്നയിച്ച് ക്രൂരമായി വീണ്ടും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പരാതി ഉണ്ടാക്കുക, അത് മരിച്ചതിനു ശേഷം കൊടുക്കുക, പ്രതിയായ ആൾ തന്നെ കമ്മിറ്റിയിൽ അംഗമായിരിക്കുക എന്നതൊക്കെയാണ് നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. കേസിൽ പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ കൂടി നടപടിയെടുക്കും. പത്ത് വിദ്യാർത്ഥികളെ ഒരു വർഷത്തേക്ക് വിലക്കുകയും ചെയ്തു. ഇവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതാനും സാധിക്കില്ല. പ്രതികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ മർദ്ദിച്ചവരാണിവരെന്നാണ് വിവരം. മറ്റു രണ്ടുപേരെ ഒരു വർഷത്തേക്ക് ഇന്റേണൽ പരീക്ഷ എഴുതുന്നതിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. മർദ്ദനമേറ്റതായി മനസ്സിലാക്കിയിട്ടും ആശുപത്രിയിൽ എത്തിക്കാത്തതിനാലാണ് നടപടി. ഈ പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും ഏഴ് ദിവസം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഹോസ്റ്റലിലും ഈ ദിവസങ്ങൾ പ്രവേശിക്കാനാകില്ല. നേരത്തെ കേസിലെ പത്തൊൻപത് പേർക്ക് മൂന്ന് വർഷത്തേക്ക് പഠനവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. സിദ്ധാർത്ഥിനെതിരായ എല്ലാ ആക്രമണങ്ങൾക്കും നേതൃത്വം നൽകിയത് എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹി കൂടിയായ സിൻജോ ജോൺസണാണെന്ന് നേരത്തെ പിതാവ് ആരോപിച്ചിരുന്നു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയോടും ഇക്കാര്യം പിതാവ് പറഞ്ഞിരുന്നു. ആദ്യം പിടിയിലായ ആറുപേരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് പേർ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയിട്ടുണ്ട്.